Hi friends, welcome to In My Passion.
ഇന്ന് നമ്മൾ അഡീനിയത്തിൻ്റെ പ്രൂണിങ്ങിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. പ്രൂണിങ് എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ മറ്റു ചെടികളുടെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നതിനെയാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഈ പ്രൂണിങ് അഡീനിയത്തിന് വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ കോഡെക്സിൻ്റെ വലുപ്പം വയ്ക്കുന്നതിനും കൂടുതൽ ബ്രാഞ്ചസുകൾ ഉണ്ടാകാനും തന്മൂലം കൂടുതൽ ഫ്ലവേഴ്സ് കിട്ടാനും പ്രൂണിങ് വളരെ അത്യാവശ്യമാണ്. സാധാരണ രീതിയിൽ വർഷത്തിൽ 2 പ്രാവശ്യം ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടതുണ്ട് അഡീനിയത്തിന്. അതായത് നന്നായിട്ട് താഴ്ത്തി cut ചെയ്യണതിനെയാണ് hard pruning എന്ന് പറയുന്നത്.
Hi friends, welcome to In My Passion. In my പാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതുപോലെ തന്നെ സാധാരണ പ്ലാന്റ്സ് എല്ലാം നമ്മൾ റോസ് പ്ലാന്റ്സ് എല്ലാം കട്ട് ചെയ്യണ പോലെ പ്രൂൺ ചെയ്യണ പോലെ നമ്മൾ മഴക്കാലത്തല്ല അഡീനിയത്തിന് പ്രൂൺ ചെയ്യേണ്ടത്. വെയിലിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട കള്ളിച്ചെടി വിഭാഗത്തിൽപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ അതിനെ പ്രൂൺ ചെയ്യുന്നത് എപ്പോഴും നല്ല വേനലിൽ ആയിരിക്കണം. പ്രൂൺ ചെയ്ത രാവിലെ തന്നെ എപ്പോഴും പ്രൂൺ ചെയ്യാൻ ശ്രമിക്കുക. പ്രൂൺ ചെയ്ത ചെടിയെ നമ്മൾ വെയിലത്ത് തന്നെ വെക്കുക. ഇനി നമുക്ക് പ്രൂൺ ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. ഈ പ്ലാന്റ് കണ്ടില്ലേ, പ്രൂൺ ചെയ്യാതെ ഇങ്ങനെ വിട്ടതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൂൺ ചെയ്ത ആ പ്ലാന്റിൻ്റെ ബ്രാഞ്ചസ് എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഞാൻ പ്രൂൺ ചെയ്യാണ്ട് വിട്ടതാണ്. അങ്ങനെ കുറേ ചെടികൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അഡീനിയത്തിനെ പറ്റി അറിയണവർ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി പ്രൂൺ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ തുണി, പിന്നെ ഒരു ബ്ലേഡ് അല്ലെങ്കിൽ കത്തി. നമ്മൾ പ്രൂൺ ചെയ്യാൻ എന്താണ് ഉപയോഗിക്കുന്നത് അത്, പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ്. ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൽ നമ്മൾ എന്താണ് എടുക്കണത്, ഞാനിവിടെ ബ്ലേഡാണ് എടുക്കണത്. അതാവുമ്പോൾ രണ്ട് പോർഷനായിട്ട് കട്ട് ചെയ്തിട്ട് അതിലത്തെ ഒരു ഭാഗം നമ്മൾ ഉപയോഗിച്ചാൽ മതിയല്ലോ. അതിൻ്റെ മൂർച്ച പോയി കഴിഞ്ഞാൽ നമുക്കതങ്ങനെ പാടെ കളയുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ ബ്ലേഡാണ് എടുക്കണത്. ബ്ലേഡ് ഇങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ പൊട്ടിക്കാൻ ശ്രമിക്കണം കേട്ടോ, അല്ലെങ്കിൽ കൈമുറിയും. ഇങ്ങനെ 2 പീസാക്കിയിട്ട് അതിലൊരു പീസ് എടുത്തിട്ട് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡിലൊന്ന് സ്റ്റെറിലൈസ് ചെയ്യാണ്. ഇപ്പോൾ കത്തിയൊക്കെ ആയാലും നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡിലൊന്ന് ഒരു തുണി മുക്കിയിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തീയിലൊന്ന് കാണിച്ചിട്ട് അതിനെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മൾ പ്രൂൺ ചെയ്യാനുള്ള ചെടിയെ കണ്ടില്ലേ, ഒരു 2, 2.5, 3 അത്രയും ഹൈറ്റിൽ കട്ട് ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പൊക്കത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെടി അങ്ങനെ പൊക്കം വെച്ച് പോവുള്ളൂ. ഇതാകുമ്പോൾ ബുഷായി നിർത്തേണ്ട ഒരു പ്ലാന്റാണ് അഡീനിയം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതേ ഒരു 2.5 വെച്ചിട്ട് ഞാനിപ്പോൾ ഏകദേശം പ്രൂൺ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൂൺ ചെയ്ത് വരണ ആ വാക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ട് തുടച്ച് മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തുടച്ച് മാറ്റുക. ആ വാക്സ് ഇത്രയധികം വരാതിരിക്കാൻ വേണ്ടി ഒരാഴ്ച മുന്നേ നനച്ചിട്ട് പിന്നെ പ്രൂൺ ചെയ്യേണ്ട ചെടിയെ നനയ്ക്കാതിരിക്കുക, അത് ഇമ്പോർട്ടൻ്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അതിൻ്റെ വാക്സ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഇതേ രണ്ടാമത്തെ ഭാഗവും നമ്മൾ പ്രൂൺ ചെയ്തു. അതിൻ്റെയും വാക്സ് നന്നായി തുടയ്ക്കുക. തുടച്ചിട്ട് ഇപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയുക. കാരണം നമ്മുടെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ താഴെ വെച്ചിട്ടാണ് ആ ഒരു സ്റ്റെം വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് വേണ്ട, അത് നമ്മുടെ റൂട്ട് സ്റ്റോക്കിൻ്റെ ആയിരിക്കും. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മളിതിന് നന്നായിട്ട് ഫംഗിസൈഡ് മുക്കി ഫംഗിസൈഡ് നന്നായിട്ട് പുരട്ടി കൊടുക്കണം ആ കട്ട് ചെയ്ത ആ പോർഷനിൽ. അതുപോലെ തന്നെ നമ്മൾ ആ കുഞ്ഞൊരു സ്റ്റെമ്മ് താഴെ മുറിച്ച് കളഞ്ഞിരുന്നല്ലോ, അതിലും ഫംഗിസൈഡ് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ ചേർത്ത് കൊടുക്കണം. നൈട്രജൻ അടങ്ങിയ വളങ്ങളെന്ന് പറയുമ്പോൾ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടത്തിൻ്റെ പൊടി, ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പിടി ചാണകപ്പൊടിയും പിന്നെ അല്പം ഒരു ടീസ്പൂണോളം വേപ്പും പിണ്ണാക്ക്, ഒരു ടേബിൾ സ്പൂൺ എല്ലുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. വേപ്പും പിണ്ണാക്ക് ചേർക്കുന്നത് മണ്ണിലുള്ള എന്തെങ്കിലുമൊക്കെ കൃമി കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാവാനും, അതുപോലെ നമ്മുടെ എല്ലുപൊടിയിൽ ധാരാളം ഫോസ്ഫറസ് ഉണ്ട്. ആ ഫോസ്ഫറസ് ചെടികളുടെ വേരുകൾക്ക് നല്ല കരുത്തുള്ളതാക്കാനും ഫ്ലവറിങ്ങിനും സഹായിക്കും. അത് സ്ലോ റിലീസ് ഫെർട്ടിലൈസറാണ് നമ്മുടെ എല്ലുപൊടി എന്ന് പറയുന്നത്. ഇത് അതുപോലെ തന്നെ ചാണകപ്പൊടിയും പെട്ടെന്നൊന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. ഒരു 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ വളമൊക്കെ ഇളകി മണ്ണിൽ ലയിക്കുകയുള്ളൂ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. ഈ വളപ്രയോഗം ഒരാഴ്ച മുന്നേ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ചെടി വളമൊക്കെ വലിച്ചെടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ പ്രൂൺ ചെയ്യുക. അപ്പോൾ അതിന് പെട്ടെന്ന് വലിച്ചെടുത്ത വളം പെട്ടെന്ന് വളരാനുള്ളതാണല്ലോ, നൈട്രജൻ അടങ്ങിയ വളങ്ങളാണല്ലോ, വളരാനുള്ള ടെൻഡൻസി കൂടും. ഇതിൽ ഒരു സ്റ്റെമ്മിൽ നമുക്കിതുപോലെ ടാപ്പ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവും, പെട്ടെന്ന് മുള പൊട്ടി വരും എന്നുള്ളത്. ഈ ടേപ്പ്, ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഞാൻ മേടിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അത് നമുക്ക് ചെക്ക് ചെയ്താൽ കിട്ടും.
പിന്നെ ഇനി നമ്മളിത് നേരെ നല്ല വെയിലത്താണ് കൊണ്ടുവയ്ക്കാൻ പോകുന്നത്. പിന്നെ ഇതിന് വെള്ളം ഒഴിക്കുമ്പോൾ ആ മുറിപ്പാടിലൊന്നും വെള്ളമാവാണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അതിന് മുകളിൽ കൂടെ ഒന്നും വെള്ളം പൈപ്പ് വെച്ച് ഒഴിക്കരുത്. താഴ്ത്തി പിടിച്ചിട്ട് വേണം, അതിൻ്റെ സ്റ്റെമ്മുകളൊന്നും ആവണ്ട, താഴ്ത്തി പിടിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ എന്താ പറയുക, നമ്മുടെ ഷോർട്സ് വഴി ഞാൻ അറിയിക്കാം കേട്ടോ. വീഡിയോ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് കണ്ടില്ലേ, ഞാൻ 10 എണ്ണം ഒരു ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതും ഒറ്റ പ്രാവശ്യമല്ല, പല പ്രാവശ്യമായിട്ട്. ആദ്യം 3 എണ്ണത്തിന് ചെയ്തു. അതാണ് ഈ വൈറ്റ്, പിന്നെ ഒരു റെഡ്, പിന്നെ ടോപ്പിൽ നിൽക്കണ ബ്ലാക്ക് മെറൂൺ പോലത്തെ ഇല്ലേ, അത് 3 എണ്ണം ഞാൻ ഫസ്റ്റ് ചെയ്തതാണ്. പിന്നെയൊക്കെ ഓരോ പ്രാവശ്യം പ്രൂൺ ചെയ്ത് അതിൻ്റെ ബ്രാഞ്ചസ് എടുത്താണ് ഞാൻ പ്രൂൺ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രോത്തിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. പിന്നെ ഈ ചെടിക്ക് കുറച്ച് മൈറ്റ്സിൻ്റെ അറ്റാക്കും ഉണ്ട്. അതിൻ്റെ ലീഫൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഇനി അതിനൊന്ന് ശ്രദ്ധിച്ച് നല്ല ഗ്രോത്താക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 10 ഫ്ലവർ ഒരുമിച്ച് വിരിയുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇതിൽ നമുക്ക് എത്ര ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഒന്നാമത്തെ, അതിൻ്റെ ബ്രാഞ്ചസ് കട്ട് ചെയ്ത് വീണ്ടും ബ്രാഞ്ചസ് വന്നു തുടങ്ങി. ഇത് 2, ഇത് മൂന്നാമത്തെ ഫ്ലവറായി. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം 4, അതും മുട്ടിട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. ഇത് അഞ്ചാമത്തെ, അത് ഫ്ലവറായി. ഇത് ആറാമത്തെ വൈറ്റ്, അതിൻ്റെ ഇടയിൽ ഒരെണ്ണം 7, ഇത് 8, അതിൻ്റെ താഴെ 9, ഇത് 10. അങ്ങനെ 10 ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണിത്. ഇതിലെ ഫ്ലവർ ഒന്നിച്ച് വിരിയുകയാണെങ്കിൽ നമുക്കത് പോസ്റ്റ് ഇടാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.